അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വടക്കാഞ്ചേരിയിൽ ഇടതുപക്ഷ സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ മെയ്ദിന റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറിയും വടക്കാഞ്ചേരി എം എൽ എയുമായ സേവ്യർ ചിറ്റിലപ്പള്ളി പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നുമാണ് പ്രകടനം ആരംഭിച്ചത്. തുടർന്ന് വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് ചേർന്ന പൊതുയോഗം സി ഐ ടി യു ജില്ലാ secretary Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു. A I T U C നേതാവ് എം എ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു നേതാവും വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാനുമായ P N Surendran, A I T U C നേതാവ് M R Somanarayanan, C I T U area secretary S Basanthlal, area president K M Ashraf തുടങ്ങിയവർ സംസാരിച്ചു. ഇടതുപക്ഷ സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കളായ ഷീല മോഹനൻ, M U Kabeer, M J Binoy, N K Pramod Kumar, K M Moidu, K P Joyson, Devaki Kumaran, Jiji Anto, K A Ali, T R Rajith, P S Prasad, M S Siddhan, V B Peethambaran തുടങ്ങിയവർ മെയ്ദിന റാലിക്ക് നേതൃത്വം നൽകി. Right vision news, Vadakkanchery. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.